നിങ്ങൾക്ക് ഇഷ്ടമുള്ള ടേസ്റ്റ് വെച്ചിട്ട് നിങ്ങളുടെ character എനിക്ക് പറയാൻ പറ്റും. നമുക്കൊന്ന് പരിശോധിച്ച് നോക്കിയാലോ? അത് 5 ടേസ്റ്റ് സെൻസേഷൻ ആണ് പ്രധാനമായിട്ട് നമുക്ക് എല്ലാവർക്കും ഉള്ളത്. മധുരം, എരിവ്, ഉപ്പ്, കയ്പ്, അതുപോലെ തന്നെ പുളിപ്പ് എന്ന് പറയുന്നത്. അപ്പൊ നമുക്കറിയാം, നമ്മുടെ ഫ്രണ്ട്സിന്റെ ഇടയിലോ അതല്ലെങ്കിൽ നമ്മുടെ വീട്ടുകാരുടെ ഇടയിൽ തന്നെ നമ്മൾ പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ ഓരോരുത്തർക്കും ഓരോ രീതിയിലുള്ള ടേസ്റ്റ് ആവും അവർക്ക് കൂടുതലായിട്ട് ഇഷ്ടം. ആദ്യം തന്നെ നിങ്ങളൊന്ന് കമന്റ് ചെയ്യട്ടെ, നിങ്ങൾക്ക് ഏത് ടേസ്റ്റ് ആണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം എന്നുള്ളത്. ഓക്കെ, നിങ്ങൾക്ക് സ്വീറ്റ് ആണ് അധികമായിട്ട് ഇഷ്ടമെങ്കിൽ നിങ്ങൾ പൊതുവെ സ്വീറ്റ് ഹാർട്ടഡ് ആയിട്ടുള്ള ഒരാളാണ്. അതുപോലെ തന്നെ നല്ല നമുക്കൊക്കെ അംഗീകരിക്കാൻ പറ്റുന്ന ഒന്നുകൂടി കാര്യങ്ങളൊക്കെ ഉഷാറായി ചെയ്യുന്ന എക്സ്ട്രോവേർട്ടഡ് ആയിട്ടുള്ള കമ്പാഷനേറ്റും എമ്പതറ്റിക്കും ആയിട്ടുള്ള ഒരാളാണ്. ബിറ്റർ ആയിട്ടുള്ള ടേസ്റ്റ് ആണ് ഇഷ്ടം എന്നുണ്ടെങ്കിൽ നിങ്ങൾ പൊതുവെ ഒരു സാഡിസ്റ്റിക്കും അതുപോലെ തന്നെ ആന്റി സോഷ്യൽ ആയിട്ടുള്ള ക്യാരക്ടർ കാണിക്കുന്ന ഒരാളാവും. സ്പൈസി ആയിട്ടുള്ള ഫുഡാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടമെങ്കിൽ നിങ്ങൾ വളരെയധികം ക്രിയേറ്റീവും നല്ല കോൺഫിഡന്റും അതുപോലെ തന്നെ അഡ്വഞ്ചർ റിസ്ക് ഒക്കെ എടുക്കാൻ വേണ്ടി തയ്യാറാവുന്ന ഒരാളായിരിക്കും. ഇത് സോൾട്ട് ആണ് ഇഷ്ടമെങ്കിൽ നിങ്ങളാണ് ഗോ ഗെറ്റേഴ്സ്, വളരെ എനർജറ്റിക് ആയിട്ടുള്ള ഒരു കാര്യം ചെയ്ത് കഴിഞ്ഞാൽ അത് സക്സസ്ഫുൾ ആക്കി മാറ്റുന്ന അതുപോലെ തന്നെ പ്രോബ്ലം സോൾവേഴ്സ് ആയിട്ടുള്ള ഒരാളാണ് നിങ്ങളെന്ന് പറയുന്നത്. സവർ ആയിട്ടുള്ള ഫുഡാണ് ഇഷ്ടമെങ്കിൽ വളരെയധികം ഹൈ സ്റ്റാൻഡേർഡ് ആയില്ലേ നിങ്ങളെ തൃപ്തിപ്പെടുത്താൻ വളരെയധികം റിസ്ക് ആണ്, പെട്ടെന്ന് ദേഷ്യം വരുന്ന ആൻസൈറ്റി ഒക്കെ ഉള്ള ഒരു വിഭാഗം ആളുകളാണ് നിങ്ങളെന്ന് പറയുന്നത്. അപ്പൊ നിങ്ങളൊന്ന് കമന്റ് ചെയ്യുക, നിങ്ങൾ ഇതിൽ ഏത് കാറ്റഗറിയിൽ വരുന്ന ആളാണെന്നുള്ളത്.